CHERUPUZHA VARTHAയുടെ ചുറ്റുവട്ടത്തിലൂടെ നമ്മൾ നിരവധി കുട്ടി കലാകാരന്മാരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഒരു കുട്ടി കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ കർഷക ദിനത്തിൽ CHERUPUZHA പഞ്ചായത്തിന്റെ മികച്ച കുട്ടി കർഷകനുള്ള അവാർഡ് ലഭിച്ച Thirumeni S N D P L P സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ കർഷകൻ. കൃഷിയിലേക്ക് ഇറങ്ങാനുണ്ടായ താല്പര്യം എന്താണ്?
ഉം. ഉപ്പാൻ്റെ ഒപ്പം കൂടിയിട്ട് വന്ന് താല്പര്യമാണ്.
ഉം, അവാർഡ് ലഭിച്ചപ്പോൾ എന്താണ് തോന്നിയത്?
സന്തോഷം.
മറ്റു കാര്യങ്ങൾ പോലെയല്ല, നമ്മൾ മറ്റു കാര്യങ്ങളിൽ നമ്മൾ അവധി ദിനങ്ങളിൽ മാത്രം സമയം ചെലവഴിച്ചാൽ മതി. പക്ഷേ കൃഷിയിലാവുമ്പോൾ നമ്മൾ ദിവസവും പരിപാലിക്കേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു ദിവസത്തെ കൃഷിയിലേക്കുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
രാവിലെയൊക്കെ മുട്ടെടുക്കാനൊക്കെ പോവും കോഴിയുടെ. പിന്നെ ചെടിക്കൊക്കെ വെള്ളം നനക്കും.
പിന്നെന്ത് ചെയ്യാ?
മഴമാവിന് അളന്നിട്ട് ജില്ലാ ഗ്രൂപ്പിലിടും.
ഏതൊക്കെ തരത്തിലുള്ള കൃഷികളാണ് ചെയ്യുന്നത്?
റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ, അബിയു, സാന്തോൾ. പച്ചക്കറികൾ തക്കാളി, പച്ചമുളക്, വെണ്ട, വഴുതന, ഇങ്ങനെ കുറച്ചൊക്കെ പച്ചക്കറിയുണ്ട്.
ഈ പച്ചക്കറി നടാനൊക്കെ ആരാ പറഞ്ഞു തന്നിട്ടുള്ളത്?
ഉപ്പ പറഞ്ഞു തരാറുണ്ട്.
എല്ലാം.
ഉം.
സ്കൂളിലെ ടീച്ചേഴ്സിനും മോൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയോ മോനിങ്ങനെ കൃഷി ചെയ്യുന്നത്?
ആ.
മോൻ്റെ സ്കൂളിൽ കൃഷിയൊക്കെ ഉണ്ടോ?
ആ.
മോനതിൽ പങ്കെടുക്കാറുണ്ടോ?
ഉം.
അയാന് കൃഷിയിലെല്ലാ സപ്പോർട്ടും ചെയ്യുന്നത് അയാൻ്റെ അച്ഛനാണ്. അയാൻ്റെ അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ട്, ചോദിക്കാം.
ഉം.
ആ, പേരെന്താണ്?
എൻ്റെ പേര് ഷാദുലി. ഉം.
ആ, ഇവൻ എങ്ങനെയാണ് ഇതിലേക്കുള്ള ഇൻട്രസ്റ്റ് വന്നത്?
ഇവന് ഞങ്ങളെ കൂടെ തന്നെയാണ് ഇപ്പം ഉം, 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 സാധാരണ എന്ന് പറഞ്ഞാൽ ശനിയും ഞായറിലും പിന്നെ ഞങ്ങൾ പറമ്പിലേക്ക് പോകുമ്പോൾ ഇവരെയും കൂടി കൂട്ടും. പിന്നെ അതേപോലെ ഈ പച്ചക്കറിയിൽ നടുന്ന സമയത്തെല്ലാം എനിക്കാണ് ഏറ്റവും അധികം എൻ്റെ കൂടെ ഇൻട്രസ്റ്റ്. അത് നടാനും പിന്നെ വിള വിളവെടുക്ക വിളവെടുപ്പിലും അത് ഭയങ്കര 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 ഹാപ്പിയായി രാവിലെ തന്നെ എണീച്ച ഉടനെ പോകും. എന്തെല്ലാം കായ്ച്ചിട്ടുണ്ട് ഈ പറമ്പിലെ ഫസ്റ്റ് എന്താണ് കായ്ച്ചിട്ടുള്ളത് ഇവ കണ്ടുപിടിക്കാൻ ഇവനാണ്. അത് വന്നിട്ട് അന്നേരം തന്നെ ഉപ്പാനോട് പറയും, ഉപ്പ മാംഗോസ്റ്റിൻ കായ്ച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നത് പൂവിട്ടിട്ടുണ്ട്. എല്ലാം ഇവനാണ് ഫസ്റ്റ് തന്നെ ഞാൻ ഞങ്ങളെക്കാട്ടി മുമ്പേ ഇത് കാണുന്നത്. പിന്നെ കോഴി രാ പിന്നെ രാവിലെ എണീച്ച ഉടനെ കോഴിക്കൂട്ടിൽ പോകും. എന്നിട്ട് കോഴി മുട്ടയിട്ടുണ്ടോ മുട്ട എടുത്തിട്ട് വരും. പിന്നെ അതേപോലെ ഇവിടെ നമ്മൾ മഴ അളക്കുന്നുണ്ട്, അത് വെച്ചിട്ടുണ്ട്.
ആ.
അത് രാവിലെ തന്നെ പോയി അളന്ന് ഗ്രൂപ്പിൽ ഇടും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
രാവിലെ ഇവന്റെ കൃഷിയിലേക്കുള്ള ആ ഒരു തുടങ്ങുന്നത് എങ്ങനെയാണ്?
കൃഷിയിലേക്ക് എന്ന് പറഞ്ഞാൽ ശനിയും ഞായറും മാത്രമാണ് ഞങ്ങൾ ഇവർ മറ്റുള്ള ദിവസം സ്കൂളിൽ പോകണം, രാവിലെ തന്നെ പോകണ്ടേ, അത് ഇല്ല. ശനിയും ഞായറും ഞങ്ങൾ പറമ്പിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഭക്ഷണമെല്ലായിട്ട് എല്ലാവരും കൂടിയിട്ട് തന്നെ പോകും. ഇവർ രണ്ടാളും പിന്നെ അന്നേരം ഇവർ അവിടെ നിന്ന് കളിക്കുകയും ഞങ്ങളുടെ കൂടെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും.
പഞ്ചായത്തിന്റെ അവാർഡ് ലഭിക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
പഞ്ചായത്തിന് ആ പഞ്ചായത്തിൽ നിന്ന് എനിക്ക് അവാർഡ് ലഭിക്കാനുണ്ടായ കാരണം സ്കൂളിൽ നിന്ന് നമ്മുടെ പ്രധാന അധ്യാപകൻ പിന്നെ സിബി മാഷ് ഈ കഴിഞ്ഞ വർഷം വിപുലമായിട്ട് അവിടെ പച്ചക്കറി കൃഷി നടത്തിയിരുന്നു. അന്നേരം മാഷ കൂടെ സജീവമായിട്ട് ഇവനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ മാഷാണ് ഇവൻ എന്ത് ചെയ്തിട്ടുള്ളത്, പിന്നെ നോമിനേറ്റ് ഇത് പിന്നെ കൃഷി വകുപ്പിനെ അറിയിച്ചിട്ടുള്ളത്, ഇങ്ങനെ ഒരു കർഷകനുണ്ട്, കുട്ടി കർഷകൻ. അങ്ങനെയാണ് ഇവനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം.
ഭാവിയിൽ ഇവനെ കൃഷിയിലേക്ക് ഇറക്കാൻ താല്പര്യമുണ്ടോ?
അത് ഇപ്പോൾ എനിക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം മൂത്ത രണ്ട് കുട്ടികളും നല്ല വിദ്യാഭ്യാസം ഉണ്ടാവർ, രണ്ടാൾ ഒരാൾ ജോലി ചെയ്യുന്നുണ്ട് വിദേശത്ത്, ഒരാൾ ഇവിടെ. പിന്നെ അവരെ ആയിരിക്കും ഇവരെ എന്ത് ചെയ്യേണ്ടത്, ഗൈഡ് ചെയ്യേണ്ടത്. ഞാനൊന്നും ഞാൻ കുട്ടികളെ കാര്യത്തിൽ ഒന്നും എന്ത് ചെയ്യാറില്ല. വളരെ ഫ്രീ ആയിട്ട് ആണ് അവർ എന്ത് ചെയ്യുന്നത്, എല്ലാം അവർ തീരുമാനിക്കണം. ഞാനൊരു തീരുമാനമില്ല എനിക്ക് ഒന്നും ഞാൻ കുട്ടികളെ മേലെ അടിച്ചേൽപ്പിക്കാത്ത ഒരു സ്വതന്ത്ര ചിന്തകനാണ് ഞാൻ. പിന്നെ പ്രത്യേകിച്ചിട്ട് ഞങ്ങൾ ഈ കൃഷിയിലേക്ക് വരാനുള്ള തന്നെ കാരണം പിന്നെ എങ്ങനെ സത്യസന്ധമായിട്ടും ജീവിക്കാം, എങ്ങനെ അതാണ് കാരണം. മതവും രാഷ്ട്രീയത്തിൽ നിന്നും മുക്തമായിക്കൊണ്ട് നമുക്ക് എല്ലാവരെയും അംഗീകരിച്ചുകൊണ്ട് അതാണ്. ഞാൻ പതിനെട്ട് വർഷത്തോളം ഗൾഫിൽ ജോലി ചെയ്തെടുത്തായിരുന്നു. അവിടെ നിന്നാണ് നമുക്ക് ഇങ്ങനെ തോന്നിയിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഒരു ടൗണിൽ നിന്ന് അവിടുന്ന് എൻ്റെ സ്ഥലവും ഇതെല്ലാം വിറ്റിട്ടാണ് ഞങ്ങൾ ഈ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് വന്നിട്ടുള്ളത്.
ആ, ചേട്ടന്റെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൃഷിയാണല്ലോ. അപ്പം ആ ഒരു പാത ആരെങ്കിലും പിന്തുടരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അങ്ങനെ ആഗ്രഹമൊന്നുമില്ല, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. ഞാൻ എന്നെ പിന്നെ കുട്ടികൾ അവർ അവരുടേതായ വഴിക്ക് എങ്ങനെ പോകാൻ പിന്നെ ഇത് ഇതന്നെയാണ്. ഞാൻ കൃഷി പിന്നെ ഒരു ഫാഷനായിട്ട് കണ്ടിട്ട് വന്ന ഒരാളാണ്. കാരണം പിന്നെ ഒരു ഉപജീവന മാർഗം മാത്രമായിട്ടില്ല, ഞാൻ എൻ്റെ ഒരു അതിനൊരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൽ പറയാൻ പറ്റാത്ത വിഷയങ്ങളാണ്. അന്നേരം എൻ്റെ ആരോഗ്യം, കുടുംബത്തിൻ്റെ ആരോഗ്യമെല്ലാമാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്, സാമ്പത്തിക സമ്പത്തിനേക്കാൾ കൂടുതൽ. അത് നൂറ് ശതമാനം ഞാൻ സക്സസ് ആണ്. സാമ്പത്തികപരമായിട്ട് നമുക്ക് ഈ കൃഷിയിൽ ഇന്നുവരെ ഇത് കിട്ടിയിട്ടില്ല. ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ പിന്നെ അതുമാത്രം വ്യത്യസ്തമായ ഒരു കൃഷി രീതി കൃഷി രീതിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒന്നാമത് ഫ്രൂട്ട്സാണ് ഞങ്ങളിവിടെ കൂടുതൽ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. റംബുട്ടാൻ, മാംഗോസ്റ്റിൻ, ലോങ്ങൻ അങ്ങനെയുള്ള.
ജില്ലാ ഗ്രൂപ്പിലിടുന്നത് എത്ര എം എൽ ഉണ്ടെന്ന് നോക്കിയിട്ട്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണ്ണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.